Drishyam എന്ന ചിത്രം സംവിധായകൻ Jeethu Joseph ഇന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച സിനിമയായി പലരും കരുതുന്ന Memories ആണ്. എന്നാൽ ജിത്തുവിന്റെ ആദ്യ ചിത്രമായ Detective അത്രയധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു അണ്ടർ റേറ്റഡ് സിനിമയാണ്. സിനിമയിലേക്കുള്ള തന്റെ പ്രവേശനത്തെക്കുറിച്ചും അതിനായി നേരിട്ട കഷ്ടപ്പാടുകളെക്കുറിച്ചും ഇപ്പോൾ Jeethu Joseph മനസ്സ് തുറക്കുകയാണ്. സിനിമാ ലോകത്തുള്ള തന്റെ യാത്ര വളരെ കഠിനമായിരുന്നുവെന്നും ജിത്തു പറയുന്നു. ഒരു Superstar ഇന്റെ ചിത്രത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട അനുഭവം അദ്ദേഹം പങ്കുവച്ചു. ഏകദേശം ഒന്നര വർഷത്തോളം ആ സിനിമയ്ക്കായി താൻ സമയം ചെലവഴിച്ചിരുന്നു, അദ്ദേഹം വെളിപ്പെടുത്തി. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Jeethu Joseph ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജിത്തുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സിനിമയുടെ കഥയ്ക്ക് വേണ്ടി കഥാകൃത്തായിട്ടാണ് ഞാൻ ആ പ്രൊജക്റ്റിൽ ചേർന്നത്. ഒന്നര വർഷത്തോളം അതിന്റെ പിന്നാലെ നടന്നു. അന്നത്തെ ഒരു Superstar ഇന്റെ ചിത്രമായിരുന്നു അത്. എറണാകുളത്തായിരുന്നു ചർച്ചകൾ നടന്നത്. Dennis Joseph ആയിരുന്നു സ്ക്രിപ്റ്റ് എഴുതിയത്. ആ നടൻ എനിക്കൊരു ന്യൂഡൽഹി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ Dennis Joseph വലിയൊരു ക്യാൻവാസിൽ എഴുതി. എന്നാൽ നിർമ്മാതാവിന് അത് താങ്ങാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ കഥ മാറ്റാൻ തീരുമാനിച്ചു. സ്വാഭാവികമായി ഞാൻ മാത്രം പുറത്താവുക. ഒന്നര വർഷം ഇതിന്റെ പിന്നാലെ നടന്നിട്ടാണ് ഈ സംഭവം. Detective പിറന്ന വഴിയും സാമ്പത്തിക പ്രതിസന്ധിയും ഈ സംഭവം തന്നെ മാനസികമായി ഏറെ തളർത്തിയെന്നും വീട്ടിൽ ചെന്ന് ഭാര്യയോട് കാര്യം പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞെന്നും ജിത്തു ഓർക്കുന്നു. അത് കണ്ടപ്പോൾ തനിക്ക് സങ്കടം സഹിക്കാനായില്ല. എന്നാൽ അമ്മ നൽകിയ ധൈര്യമാണ് തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്, അദ്ദേഹം പറയുന്നു. കാര്യം പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, നിനക്ക് പറ്റുമെങ്കിൽ നീ എഴുത്, തോട്ടത്തിന്റെ മൂലം വിറ്റാണെങ്കിലും Cinema ചെയ്യാം. അതൊരു വലിയ ആത്മവിശ്വാസമായിരുന്നു, ജിത്തു കൂട്ടിച്ചേർത്തു. അങ്ങനെ എഴുതിയ സിനിമയാണ് Detective. താനായിരുന്നില്ല ചിത്രത്തിന്റെ നിർമ്മാതാവെന്നും നിർമ്മാതാവിനെ Suresh Gopi കണ്ടെത്തുകയായിരുന്നു എന്നും ജിത്തു പറയുന്നു. സിനിമയുടെ നിർമ്മാണത്തിന് പണം തികയാതെ വന്നപ്പോൾ താനും കുറച്ചധികം തുക മുടക്കിയെന്നും ആ പണം ഇതുവരെ തനിക്ക് തിരികെ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജിത്തു ജോസഫിന്റെ സിനിമാ ജീവിതത്തിലേക്ക് ഈ കാഴ്ചപ്പാടുകളും അതിജീവനവുമാണ് അദ്ദേഹത്തെ ഇന്നത്തെ നിലയിലെത്തിച്ചത്.